തരൂർ വിഷയത്തെ മുൻനിർത്തി കോൺഗ്രസിനെ കടന്നാക്രമിക്കാനുള്ള ശ്രമത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. കേന്ദ്രം രൂപീകരിച്ച സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ കോൺഗ്രസ് നേതൃത്വം ശശി തരൂരിന്റെ പേര് നിർദ്ദേശിക്കാതിരുന്നത് വലിയ വിവാദമായി മാറിയിരുന്നു. മാധ്യമങ്ങളോട് സതീശൻ പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: തരൂർ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിലെ അംഗമാണ്. അദ്ദേഹം നമ്മളിലും എത്രയോ മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ വിവാദങ്ങൾക്ക് പോകേണ്ട കാര്യമില്ല എന്ന് തന്നെ തരൂരുമായി കോൺഗ്രസിന് ഒരു അതൃപ്തിയുമില്ല എന്നും പറഞ്ഞു വെക്കുകയാണ്. കൂടാതെ പുതിയ അധ്യക്ഷനായി ചുമതലയേറ്റ സണ്ണി ജോസഫ് കാലങ്ങളായി കോൺഗ്രസിനെ നട്ടെല്ലായിരുന്ന ആളാണ്. എന്നിട്ടും അയാളെ അധ്യക്ഷനാക്കി മാറ്റിയപ്പോൾ ചർച്ചകളും വിവാദങ്ങളും കൊണ്ടുവന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ടാ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായപ്പോൾ അത് ഒരു ചർച്ചയാക്കി മാറ്റിയില്ല എന്നും ചോദിക്കുന്നുണ്ട്. ഒരു കമ്മിറ്റിയിലോ പ്രാദേശിക തലത്തിലോ പ്രവർത്തിക്കാതെ അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറിന് ആ സ്ഥാനത്തിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും സതീശൻ ചോദിച്ചു. കൂടാതെ കോൺഗ്രസിനെ വിടാതെ പിന്തുടരുന്ന മാധ്യമങ്ങളോട് പിന്നാലെ നടക്കേണ്ട കാര്യമില്ല എന്നും ശക്തമായി വിമർശിക്കുന്നുണ്ട് സതീശൻ. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ശ്രീ ശശി തരൂർ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ താഴെ നിൽക്കുന്ന ആളുകളാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന് വെച്ചാൽ വലിയ പദവിയാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് കമൻറ്റ് പറയാനുള്ള ആളുകളല്ല ഞങ്ങളാരും. അത് കേന്ദ്ര നേതൃത്വം അതിനകത്ത് അഭിപ്രായം പറയും. ആ അഭിപ്രായം എന്തായാലും അത് തന്നെയായിരിക്കും ഞങ്ങളുടെ അഭിപ്രായം.
അദ്ദേഹത്തിന്റെ പേര്
എന്തുകൊണ്ടാണ് ഈ ഹൈക്കമാൻഡ് ആദ്യ സംഘത്തിൽ അദ്ദേഹത്തിന്റെ പേരില്ലാതെ പോയത്?
അല്ല, ഞാനതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് കമൻറ്റ് പറയാൻ യോഗ്യനായിട്ടുള്ള ആളല്ല.
അല്ല, എങ്കിൽ പോലും എക്സ്പേർട്ട്
അല്ലല്ല
അല്ല, അദ്ദേഹം അദ്ദേഹം
അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ആദ്യത്തെ പട്ടികയിൽ ഒഴിവാക്കിയത്?
അല്ല അങ്ങനെ പറയാൻ പാടില്ല. കോൺഗ്രസ് പാർട്ടിയല്ലേ, അത് അവർക്കല്ലേ അറിയുള്ളൂ.
അദ്ദേഹം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനല്ലേ?
കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനല്ലേ അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ലല്ലോ.
അദ്ദേഹം സംസ്ഥാനത്തെ നേതാവാണല്ലോ.
നിങ്ങൾക്ക് എല്ലാവരും മനസ്സിലാ നിങ്ങൾക്ക് എല്ലാവരും അല്ല, കേരള രാഷ്ട്രീയത്തിലെ നിലപാടൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, എങ്ങനെ പ്രതിഫലിച്ചാലും അതൊക്കെ ഞങ്ങൾ നേരിട്ടോളാം.
തുടർച്ചയായിട്ട് അദ്ദേഹം എന്തുകൊണ്ടാണ് വിരുദ്ധ അഭിപ്രായങ്ങൾ പറയുന്നത്?
കേരള ഞാൻ പറഞ്ഞ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ല. അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹവുമായിട്ടുണ്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഒരു വിവാദമാണ്. കോൺഗ്രസ് പാർട്ടിയും കൂടി അതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി ദേശീയ പാർട്ടിയല്ലേ ഞങ്ങളുടെ പാർട്ടി. അവരൊരു ഔദ്യോഗികമായ ഒരു അഭിപ്രായം പറയട്ടെ, അവരല്ലേ അഭിപ്രായം പറയട്ടെ. ഞങ്ങൾ കയറി അഭിപ്രായം പറയാമോ? എന്തൊരു അനൗചിത്യമായിരിക്കും ഞാൻ കയറി അഭിപ്രായം പറഞ്ഞ. ഞാൻ ഒട്ടും
പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതികരണം തന്നെ ഇന്നലെ പാർട്ടി
അല്ല, അദ്ദേഹം
അല്ല, അത് അദ്ദേഹം അദ്ദേഹം പറയട്ടെ, അത് പാർട്ടി പറയട്ടെ അതിനുള്ള മറുപടി.
വിട്ടുപോരെന്ന രീതിയിലാണ്.
ഞങ്ങളല്ല പറയേണ്ടത്. പാർട്ടി പറഞ്ഞാൽ ഞങ്ങൾ പറയും.
അദ്ദേഹം ഈ സംസ്ഥാനത്തുള്ള
അദ്ദേഹം
പാർട്ടി ഞങ്ങളോട് അല്ല, പാർട്ടി ഞങ്ങളോട് ആവശ്യപ്പെട്ടു, ദേശീയ പാർട്ടിയല്ലേ, മനസ്സിലായില്ലേ?
നേതാവാണല്ലോ.
അല്ലാതെ ചില പാർട്ടിയെ പോലെ ഇവിടെ ഇരുന്നിട്ട് ദേശീയ പാർട്ടിയെ നിയന്ത്രിക്കുന്ന സംവിധാനമല്ലല്ലോ ഞങ്ങൾക്ക്. ഞങ്ങളല്ല കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ നിയന്ത്രിക്കുന്നത്. ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. അവർ പറയും.
അദ്ദേഹം വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ കൂടിയല്ലേ?
അവർ
അപ്പൊ അദ്ദേഹത്തോട് പാർട്ടി
ഈ അദ്ദേഹത്തിന് ഒരു അതൃപ്തിയില്ല. നിങ്ങൾ വെറുതെ എല്ലാ ദിവസവും ചെന്ന് ചോദിക്കുന്നതാണ്. നിങ്ങൾ എല്ലാ ദിവസവും ചെന്ന് അത് എന്തെങ്കിലും ഒരു ലീഡിങ് ക്വസ്റ്റ്യൻ ചോദിക്കുക, ഏതെങ്കിലും ഒരു ഉത്തരം പറയണ്ടേ? അദ്ദേഹം വളരെ പാവവും സത്യസന്ധനുമായിട്ടുള്ള ഒരാളാണ്. നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ ചോദ്യത്തിൽ ചെന്ന് ഞങ്ങളിപ്പോൾ എല്ലാ ദിവസവും സംസാരിക്കുന്നവരാ.
നിങ്ങൾ ഈ ചോദ്യത്തിന്റെ കുരുക്കുണ്ടല്ലോ.
പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ മാറ്റുന്ന പതിവുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ അദ്ദേഹം ഒന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ ആക്കുകയും വേണ്ട, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. അദ്ദേഹം നിങ്ങൾ അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നതിന് മുമ്പ് അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, കൃത്യമായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത് കാര്യത്തിനാണ് അവനെ മാറ്റേണ്ടതെന്നാണ് അദ്ദേഹം ചോദിച്ചത്.
ഒരു സ്ഥാനം മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം മാറ്റി പറഞ്ഞല്ലോ.
നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യണ്ട, നിങ്ങൾ ഈ കോൺഗ്രസിന്റെ പുറകെ നടക്കണ്ട. നിങ്ങൾ ഈ കോൺഗ്രസിന്റെ പുറകെ നടക്കണതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ ഒരു ദിവസം പറയും, ഒരു ദിവസം ഞാൻ പറയും. നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും കോൺഗ്രസിന്റെ പുറകെ. ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ. എത്ര കൊല്ലം ഈ രാജീവ് ചന്ദ്രശേഖർ ഈ ബി ജെ പി ചേർന്നിട്ട്? എത്ര കൊല്ലേ? നിങ്ങൾക്കറിയാം എത്ര കൊല്ലമായിരുന്നു? അദ്ദേഹം ആദ്യം എം പി ആയത് എങ്ങനെയാണ്? രണ്ടാമത് എം പി ആയത് എങ്ങനെയാണ്? നിങ്ങളാരും അന്വേഷിച്ചില്ലല്ലോ. നിങ്ങളാരെങ്കിലും അന്വേഷിച്ചോ? ഏ നിങ്ങളൊരു അന്തിച്ചർച്ചയും വെച്ചില്ലല്ലോ, രാത്രി ചർച്ച ഒന്നും വെച്ചില്ലല്ലോ. ഞാൻ അന്തിച്ചർച്ച കളിയാക്കി പറഞ്ഞല്ലോ, ഞാൻ പോയിരുന്ന ആളാണ്. രാത്രി ചർച്ചയ്ക്ക് നിങ്ങളത് വെച്ചില്ലല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ വെക്കായിരുന്നു? ചർച്ചയ്ക്ക് വെക്കായിരുന്നു. ഇവിടെ മുപ്പത് നാൽപ്പതും കൊല്ലമിട്ട് വെള്ളം കോരിയും വിറക് വെട്ടിയും നടക്കുന്ന ബി ജെ പി നേതാക്കന്മാരുണ്ടല്ലോ, അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇന്നാൾ ബി ജെ പി ചേർന്ന ഒരാളെ സംസ്ഥാന പ്രസിഡന്റാക്കിയില്ലേ? അവിടെ ഒരു മലയാളിയാണെന്നോ അദ്ദേഹം തന്നെ പറയണത്. അതേ ഇവിടുത്തെ ഒരു ബൂത്ത് പ്രസിഡന്റ് ആയിട്ടുണ്ടോ ബി ജെ പിയുടെ? ആയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ വന്നിട്ടുണ്ടോ? ഏത് അഞ്ചു കൊല്ലം കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, മലയാളിയായിരുന്നല്ലോ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ കേരളത്തിൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സഹായം കേരളത്തിൽ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ അതൊന്നും ചർച്ച ചെയ്യില്ല. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന, എഴുപത്തി എട്ടില് സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന സണ്ണി ജോസഫ് കേസുവിൻ്റെ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, ഡി സി സി പ്രസിഡന്റായ, മൂന്നാമത്തെ ടൈം എം എൽ എ ആയ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി അംഗമായ ഞങ്ങളുടെ ഏറ്റവും സീനിയർ നേതാവ്. നിങ്ങൾ പറഞ്ഞില്ലല്ലോ കോൺഗ്രസ് ആദ്യമായിട്ട് മലയോരത്തുനിന്ന് വന്ന ഒരാളെ കെ പി സി സിയുടെ പ്രസിഡന്റാക്കിയെന്ന് പറഞ്ഞില്ലല്ലോ നിങ്ങൾ. നിങ്ങളതിൻ്റെ അതിൻ്റെ അമ്പത് കൊല്ലത്തിലെ അധികം, അമ്പത് അമ്പത്തഞ്ച് കൊല്ലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ കെ പി സി സി പ്രസിഡന്റായപ്പോൾ അതിനെ ചെറുതാക്കാനുള്ള ചോദ്യങ്ങളായിട്ടാണ് നിങ്ങൾ നടക്കുന്നത്. നിങ്ങൾ ആ ചോദ്യം ബി ജെ പിയോട് ചോദിക്കും, ഞങ്ങളോട് ചോദിക്കില്ലേ? അല്ല അല്ല അല്ല, നിങ്ങൾ ചോദിക്കാറില്ല. നിങ്ങൾ എന്തിനാ കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ, ഞാൻ നിങ്ങളുടെ വിഷമം ഞാൻ പറയാം, നിങ്ങളുടെ വിഷമം ഞാനിത് വിമർശിക്കുമെന്നല്ല, നിങ്ങളെ പരിഭവം പറയാണ്. നിങ്ങളൊരു ദിവസം തീരുമാനിക്കും കോൺഗ്രസ് പ്രസിഡന്റിന്. ഞാനന്ന് കൈ കൂപ്പി പറഞ്ഞാണ്, ദേവി ഇത് അതിനെങ്കിലുള്ള അനുവാദം ഞങ്ങൾക്ക് തരാം. നിങ്ങളുടെ എല്ലാ ചാനലും അല്ല, ചില ചാനലിൽ രാവിലെ ഒരു പ്രസിഡന്റിനെ പ്രഖ്യാപിക്കും, എന്നിട്ട് ഉച്ചയാകുമ്പോൾ പറയും അയാളുടെ തൂക്കം കുറഞ്ഞെന്ന് പറയും, വേറൊരാളുടെ തൂക്കം കൂടിയെന്ന് പറയും. നിങ്ങൾ പരിഹാസ്യരാവും, നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവും, കോൺഗ്രസ് അവിടെ തന്നെ നിൽക്കും. നിങ്ങൾ എന്തെല്ലാമാണ് പറയുക, ബോംബ് വീഴുന്ന പോലെ ആവും, ഇവിടെ പൊട്ടിത്തെറിക്കും, ഏഹ് കാർപ്പറ്റ് ബോംബിംഗ് ആയിരിക്കും. ഒന്നും ഉണ്ടായില്ല, വന്നപ്പോൾ നിങ്ങൾ തന്നെ ഞെട്ടിയല്ലോ.
പക്ഷെ തന്നെ ഒഴിവാക്കി തന്നെ ഒഴിവാക്കി എന്നുള്ള വിഷമം കെ സുധാകരൻ തന്നെ പറഞ്ഞതല്ലേ?
അങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ. ഒരാളും പറയില്ല. അത് നിങ്ങൾ ഓരോരുത്തർക്ക് പറയാണ്. നിങ്ങൾ നിങ്ങൾ ബി ജെ പിയിലെ ഒരൊറ്റ നേതാവിൻ്റെ അത് അല്ലല്ല, രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റാക്കിയപ്പോൾ ബി ജെ പിയുടെ ഒരു നേതാവിൻ്റെ അതൃപ്തി നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലല്ലോ. നിങ്ങൾ ഒരാളുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് നിങ്ങൾ ചോദിച്ചില്ലല്ലോ നിങ്ങളുടെ അതൃപ്തി എന്താ. എത്ര പേർക്ക് അതൃപ്തിയുണ്ട് എനിക്കറിയാലോ. വെറുതെ വെറുതെ എന്തിനാ കോൺഗ്രസിന്റെ പുറകെ നടക്കണേ? കോൺഗ്രസിന്റെ പുറകെ നടക്കണേ എന്തിനാ? ഇപ്പോ ഈ സർക്കാരിനോടൊരു സ്നേഹം തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾ കുറേ ആളുകൾക്ക്. അതെന്താണെന്ന് എനിക്കറിയാം. ഞാൻ ഒരു ദിവസം പറയാം, പറയാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുക. അപ്പം അത് കേട്ടു.